നമസ്കാരം. കേന്ദ്ര മന്ത്രിസഭാ രൂപവൽക്കരണം സംബന്ധിച്ച് മാരത്തൺ ചർച്ചകളാണ് ന്യൂഡൽഹിയിൽ വ്യാഴാഴ്ചയും നടന്നത്. മുതിർന്ന നേതാക്കളായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർ ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ വസതിയിൽ യോഗം ചേർന്നു. ഘടകകക്ഷികളുമായി ചർച്ചകൾ നടത്താൻ നരേന്ദ്രമോദി ഈ നേതാക്കളെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഘടകകക്ഷി നേതാക്കളുമായി ഇവർ ടെലിഫോൺ ചർച്ചകൾ ആരംഭിച്ചു. കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയലും അശ്വിനി വൈഷ്ണവും രണ്ട് ദിവസമായി ചന്ദ്രബാബു നായിഡുവുമായി ചർച്ച നടത്തി വരികയാണ്. ചർച്ചകളുടെ വിശദാംശങ്ങൾ ധരിപ്പിക്കാനായി വൈകിട്ട് ഏഴരയോടെ നേതാക്കൾ മോദിയുമായി കൂടിക്കാഴ്ച നടത്തി. വെള്ളിയാഴ്ച പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം ഘടകകക്ഷി നേതാക്കളുമായി പ്രധാനമന്ത്രിയും മുതിർന്ന മന്ത്രിമാരും നടത്തുന്ന ചർച്ചയിൽ മന്ത്രിസ്ഥാനങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടാകുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. സഖ്യകക്ഷികൾ പുരോഗമനകാംക്ഷികളാണെന്നും മോദിയുടെ നേതൃത്വത്തിൽ അവർക്ക് വിശ്വാസമുണ്ടെന്നും പീയൂഷ് ഗോയൽ പ്രതികരിച്ചു. കേന്ദ്രമന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ അയൽ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ എത്തും. നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് തോബ്ഗെ, പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗന്നാഥ് എന്നിവർക്ക് പുറമെ അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനെയും ക്ഷണിച്ചിട്ടുണ്ട്. ഔപചാരിക ക്ഷണപത്രം വെള്ളിയാഴ്ച നൽകും. മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് വേദിയൊരുങ്ങുമ്പോഴും മുന്നണിക്കുള്ളിൽ വിലപേശൽ തുടരുകയാണ്. നിരുപാധിക പിന്തുണയാണെന്ന് പറയുമ്പോഴും പ്രധാന ഘടകകക്ഷികളായ ടി ഡി പിയും ജെ ഡി യുവും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ബി ജെ പിക്ക് പൂർണ്ണമായി സ്വീകാര്യമല്ല. എന്നാൽ സ്ഥാനമാനങ്ങളെ ചൊല്ലി തമ്മിൽ തർക്കങ്ങളില്ലെന്ന് ഘടകകക്ഷി നേതാക്കൾ ആവർത്തിക്കുന്നുമുണ്ട്. അതേസമയം ഏക സിവിൽ കോഡ് സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി സമവായമുണ്ടാക്കണമെന്നും അഗ്നിവീർ പദ്ധതി പുനഃപരിശോധിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് ജെ ഡി യു പറഞ്ഞു. ഏക സിവിൽ കോഡിനോട് പാർട്ടിക്ക് എതിർപ്പില്ലെന്നും നേതാവ് കെ സി ത്യാഗി അഭിപ്രായപ്പെട്ടു. ശനിയാഴ്ച സത്യപ്രതിജ്ഞ നടന്നേക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ലഭിച്ച വിവരം. എന്നാൽ ഞായറാഴ്ച നടക്കുമെന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാഴാഴ്ച നൽകിയ സൂചന. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വ്യാഴാഴ്ച നാല് മുപ്പതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കിയെന്ന് അറിയിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ വിശദാംശങ്ങളും കൈമാറി. തുടർന്ന് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചു. വെള്ളിയാഴ്ച പതിനൊന്ന് മുപ്പതിന് ബി ജെ പിയുടെയും NDA യുടെയും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാംഗങ്ങൾ പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ യോഗം ചേർന്ന് നരേന്ദ്രമോദിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കും. തുടർന്ന് മോദിയുടെ നേതൃത്വത്തിൽ NDA നേതാക്കൾ രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപവൽക്കരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കും. പ്രതിരോധം, ആഭ്യന്തരം, റെയിൽവേ, ധനകാര്യം തുടങ്ങിയ വകുപ്പുകൾ ബി ജെ പി തന്നെ കൈവശം വയ്ക്കും. കൃഷി, ഗ്രാമവികസനം, നഗരവികസനം, ജലശക്തി തുടങ്ങിയ വകുപ്പുകളിൽ മൂന്ന് വീതം ക്യാബിനറ്റ് മന്ത്രിപദങ്ങളും ഒരു സഹമന്ത്രി സ്ഥാനവും ഇരു പാർട്ടികൾക്കും നൽകാമെന്നാണ് ബി ജെ പിയുടെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച് രണ്ടു പാർട്ടികളും പ്രതികരിച്ചിട്ടില്ല. പ്രതിരോധം, ആഭ്യന്തരം, കൃഷി, റെയിൽവേ, ഗതാഗതം തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ക്യാബിനറ്റ് മന്ത്രിപദങ്ങളും സഹമന്ത്രി സ്ഥാനങ്ങളും ആന്ധ്ര, ബീഹാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവിയുമാണ് ചന്ദ്രബാബു നായിഡുവിന്റെയും Nitish Kumar ഇന്റെയും ആവശ്യം. സ്പീക്കർ സ്ഥാനവും ടി ഡി പി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന.